2024-ന്റെ ആദ്യ പകുതി പിന്നിടുമ്പോൾ രണ്ട് സിനിമകളാണ് മമ്മൂട്ടിയുടേതായി തിയേറ്ററിലേക്ക് എത്തിയത്. ഭ്രമയുഗം ആഗോളതലത്തിൽ 60 കോടിയിലധികം നേടിയപ്പോൾ ടർബോ ഇപ്പോൾ തിയേറ്ററിൽ കുതിച്ചുകൊണ്ടിരിക്കുകയാണ്. മമ്മൂട്ടിയുടെ ഈ ഹിറ്റ് വേട്ട ഓണത്തിനും തുടരുമെന്ന റിപ്പോർട്ടുകളാണ് ഇപ്പോൾ വരുന്നത്. മമ്മൂട്ടിയെ നായകനാക്കി ഡിനോ ഡെന്നീസ് സംവിധാനം ചെയ്യുന്ന ചിത്രം ബസൂക്ക ഓണത്തിന് റിലീസ് ചെയ്തേക്കുമെന്നാണ് OTT play report ചെയ്യുന്നത്. മോഹൻലാൽ ആദ്യമായി സംവിധായകന്റെ തൊപ്പി അണിയുന്ന ചിത്രം ബറോസും ഓണം റിലീസായി സെപ്റ്റംബറിൽ എത്തുന്നുണ്ട്. ഇതോടെ ഏറെ നാളുകൾക്ക് ശേഷം ബോക്സ് ഓഫീസിൽ മോഹൻലാൽ മമ്മൂട്ടി ക്ലാഷ് കാണാമെന്ന പ്രതീക്ഷയിലാണ് സിനിമാ പ്രേമികൾ. പക്ഷേ ബറോസിനൊപ്പം മറ്റൊരു ചിത്രം കൂടി എത്തുന്നു എന്ന വാർത്തകൾ നേരത്തെ തന്നെ പ്രചരിച്ചിരുന്നു. ടൊവിനോ തോമസ് നായകനാകുന്ന അജയന്റെ രണ്ടാം മോഷണം എന്ന ചിത്രമാണ്. ഇതും ഒരു 3D ചിത്രമാണ്. ഈ രണ്ട് 3D ചിത്രങ്ങളും കൂടി എത്തുമ്പോൾ തിയേറ്റർ കൗണ്ട് വലിയ പ്രശ്നമാകും. 3D കപ്പാസിറ്റിയുള്ള തിയേറ്ററുകൾ ഈ രണ്ട് ചിത്രത്തിനും എങ്ങനെ വീതിച്ചു കൊടുക്കും എന്നതൊക്കെ കൺഫ്യൂഷൻ ഉണ്ടാക്കിയ ആരാധകർക്കിടയിൽ വലിയ രീതിയിൽ ചർച്ചകൾ നടന്നു. ഇതൊരു നല്ല റിലീസിംഗ് രീതിയല്ല എന്നതാണ് അവർ എടുത്തു പറഞ്ഞത്. അപ്പോഴിതാ മമ്മൂട്ടി കൂടി ഈ റിലീസിന്റെ ഇടയ്ക്കോട്ട് വരികയാണ്. അപ്പോൾ മമ്മൂട്ടി മോഹൻലാൽ ടൊവിനോ തോമസ് ക്ലാഷുകൾ വരാനുള്ള സാധ്യത ചർച്ച ചെയ്യുകയാണ്. കോടി ക്ലബ്ബുകൾ ലക്ഷ്യമിട്ടാണ് എല്ലാ സിനിമകളും എത്തുന്നത്. എന്നാൽ കോടി ക്ലബ്ബുകൾ എത്തുന്ന ചിത്രങ്ങൾ കോടികൾ കിട്ടിയോ എന്നത് വലിയൊരു ചോദ്യമായി ഇതിനിടയ്ക്ക് വരുന്നതുമുണ്ട്. അങ്ങനെ കോടി ക്ലബ്ബുകളിൽ കയറിയ ഒരു ചിത്രത്തിന്റെ നിർമ്മാണത്തിലുള്ള ആൾ തന്നെ അതിനെക്കുറിച്ച് പറയുന്നു. വമ്പൻ താരങ്ങളില്ലാതെ യൂത്തിന്റെ കഥ പറഞ്ഞുകൊണ്ട് തിയേറ്ററിൽ വിജയക്കൊടി പാറിച്ച ചിത്രമാണ് പ്രേമലു. ചെറിയ ബജറ്റിൽ ഒരുങ്ങി ആഗോളതലത്തിൽ 135 കോടിയിലധികം രൂപയാണ് സിനിമ നേടിയത്. ഇപ്പോഴിതാ സിനിമയിലെ കളക്ഷനെ കുറിച്ച് സംസാരിക്കുകയാണ് നിർമ്മാതാക്കളിൽ ഒരാളായ ദിലീഷ് പോത്തൻ. സിനിമയുടെ കളക്ഷൻ 135 കോടിയെന്ന് പറയുന്നതൊക്കെ കണക്കിൽ മാത്രമാണ്. ടാക്സ്, തിയേറ്റർ ഷെയർ, വിതരണക്കാരുടെ ഷെയർ ഉൾപ്പെടെയുള്ളവ കഴിഞ്ഞിട്ട് നിർമ്മാതാവിലേക്ക് എത്തുമ്പോൾ കോടികളൊക്കെ കണക്കാണ് എന്നാണ് ദിലീഷ് പോത്തൻ പറയുന്നത്. ഒരു അഭിമുഖത്തിലായിരുന്നു അദ്ദേഹത്തിന്റെ പ്രതികരണം എത്തിയത്. വമ്പൻ താരങ്ങളില്ലാതെ യൂത്തിന്റെ കഥ പറഞ്ഞതുകൊണ്ട് തിയേറ്ററിൽ വിജയക്കൊടി പാറിച്ച ചിത്രമാണ് പ്രേമലു. പ്രേമലു ഇത്രയും ഹിറ്റായതുകൊണ്ട് തന്നെ പ്രേമലുവിന്റെ രണ്ടാം ഭാഗവും അവർ കൊണ്ടുവരികയാണല്ലോ. വലിയ രീതിയിലുള്ള ഹിറ്റും ബ്ലോക്ക് ബാസ്റ്ററും ഒക്കെ ആയതുകൊണ്ടല്ലേ രണ്ടാം ഭാഗവും വരുന്നത്. അതുപോലുള്ള കളക്ഷനും കിട്ടിക്കാണുമല്ലോ. കോടികൾ കിട്ടിയില്ലെങ്കിലും ഏറ്റവും വലിയ ലാഭം തന്നെ ഈ ചിത്രം ഉണ്ടാക്കിയിട്ടുണ്ട്. ആദ്യ ദിനത്തിൽ വെറും 90 ലക്ഷം രൂപ മാത്രം കളക്ട് ചെയ്ത സിനിമ പിന്നീട് മൗത്ത് പബ്ലിസിറ്റിയിലൂടെ വലിയ വിജയം നേടുകയും തെലുങ്ക്, തമിഴ് ഭാഷയിലേക്ക് മൊഴിമാറ്റം ചെയ്യപ്പെടുകയും ആയിരുന്നു. ഗിരീഷ് ഏടി സംവിധാനം ചെയ്ത സിനിമയിൽ നസ്ലിനും മമിത ബൈജുമാണ് പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചത്. ഇപ്പോൾ ഏറ്റവും ഫാൻ ബേസും ഇവർക്ക് രണ്ടുപേർക്കുമാണ് ഈ ചിത്രത്തിന് ശേഷം.